ബിജെപിക്കെതിരായ പ്രസ്താവനയിൽ യു ടേൺ അടിച്ച RSS നേതാവ് ഇന്ദ്രേഷ് കുമാർ. രാമഭക്തർ വീണ്ടും അധികാരത്തിലെത്തുകയും രാമനെ ആരാധിക്കാത്തവർ പരാജയപ്പെടുകയും ചെയ്തുവെന്നാണ് പുതിയ പ്രസ്താവന. അതുകൊണ്ടാണ് മൂന്നാമതും നരേന്ദ്രമോദി സർക്കാർ ഉണ്ടാക്കിയതെന്നും ഇന്ദ്രേഷ് കുമാർ. അഹങ്കാരികളായ പാർട്ടിയെ 240-ൽ ഒതുക്കി എന്നായിരുന്നു ആദ്യത്തെ പ്രസ്താവന.
कि जो राम विरोधी थे वो सत्ता से बाहर हैं और जो राम के भक्त थे वो सत्ता में हैं। इसलिए तीसरी बार प्रधानमंत्री श्री नरेंद्र modi बने हैं और देश उनके नेतृत्व में आगे जाने वाला है। मैं आप सबसे यही प्रार्थना करूंगा, इस भाव को जन जन के अंदर लाएं, जिसके कारण देश तेज गति से आगे बढ़े।
അർജുൻ പീതാംബരൻ ഡൽഹിയിൽ നിന്ന് നമുക്കിപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അർജുൻ, ഇന്നലെ അഹങ്കാരികളായവരെ 240-ൽ ശ്രീരാമൻ ഒതുക്കി എന്ന് പറഞ്ഞു. അതിന് പിന്നാലെ RSS തന്നെ ഇത് സംഘടനയുടെ RSSന്റെ ഒരു ഔദ്യോഗികമായ നിലപാടല്ല എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണോ 24 മണിക്കൂർ തികയുന്നതിന് മുൻപ് തിരുത്തു വരുന്നത്?
ആര്യ, ഈ ഒരു തിരുത്തൽ നടപടിക്ക് പിന്നാലെ അല്ലെങ്കിൽ അതിന് പിന്നിൽ RSSന്റെ തന്നെ ഒരു ഇടപെടലുണ്ട് എന്നുള്ള കാര്യമാണ്. RSS നേരിട്ട് ഇന്ദ്രേഷിനോട് ആവശ്യപ്പെട്ടത് പ്രകാരമാണ് ഇത്തരത്തിലൊരു തിരുത്തൽ പ്രക്രിയയിലേക്ക് അദ്ദേഹം ഇറങ്ങിയതും 24 മണിക്കൂറിനകം തന്നെ ആ പ്രസ്താവനയെ തിരുത്തിക്കൊണ്ട് രംഗത്തെത്തുകയും ചെയ്തിരിക്കുന്നത്. നേരത്തെ RSS പലതവണ BJPയെ വിമർശിച്ച് നമ്മൾ കണ്ടിരുന്നു. പക്ഷേ ഇത് നേരിട്ടുള്ളൊരു അറ്റാക്കായിരുന്നു. രാമഭക്തരാണ്, പക്ഷേ രാമഭക്തർക്ക് അഹങ്കാരം പാടില്ല. ആ അഹങ്കാരം കാണിച്ചത് കൊണ്ടാണ് അവർ 240 സീറ്റിൽ ഒതുങ്ങിയത്. അധികാരം ലഭിച്ചെങ്കിലും BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാൻ സാധിച്ചില്ല. ഒറ്റകക്ഷിയായി മാറി, ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി മാറിയെങ്കിലും ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിച്ചില്ല. അഹങ്കാരികളായതുകൊണ്ട് 240 സീറ്റിൽ ഒതുങ്ങി എന്നുള്ള തരത്തിൽ നേരിട്ടുള്ളൊരു അറ്റാക്കായിരുന്നു നരേന്ദ്രമോദിക്കെതിരെയും BJPക്കെതിരെയും ഇത്തരത്തിൽ RSS നേതാവ് മുന്നോട്ട് വെച്ചത്. അതിന് പിന്നാലെ RSS നേതൃത്വം തന്നെ രംഗത്തിറങ്ങി ഒരു താക്കീത് നൽകി. അതിന് പിന്നെ ആ ഒരു നടപടിയുടെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലൊരു തിരുത്തൽ നടപടിക്രമവുമായി ഇന്ദ്രേഷ് കുമാർ പുറത്തിറങ്ങി വീണ്ടും രംഗത്ത് വന്നത്. മാത്രമല്ല, കൃത്യമായിട്ട് തന്നെ രാമനെ എടുത്തു പറഞ്ഞുകൊണ്ട് രാമഭക്തരായിരുന്നവർ വീണ്ടും അധികാരത്തിലെത്തി, രാമനെ നിന്ദിച്ചവർ, രാമഭക്തരല്ലാത്തവർ പരാജയപ്പെട്ടു പോയിരിക്കുന്നു, അതുകൊണ്ട് modi വീണ്ടും സർക്കാരുണ്ടാക്കി എന്ന തരത്തിലാണ് ഇപ്പോൾ ഒരു പ്രസ്താവന വന്നിരിക്കുന്നത്. മാത്രമല്ല, ഇന്ന് ഉത്തർപ്രദേശിൽ ഗോരഖ്പൂരിൽ അവിടെ RSS അധ്യക്ഷനായിട്ടുള്ള മോഹൻ ഭാഗവത് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥുമായിട്ടൊരു കൂടിക്കാഴ്ച കൂടി നടത്തുന്നുണ്ട്. ഉത്തർപ്രദേശിലെ തിരിച്ചടി മോഹൻ ഭാഗവത് നേരിട്ട് പലതവണ BJP ഉന്നം വെച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇതെല്ലാം ഈ ഒരു കൂടിക്കാഴ്ചയ്ക്ക് പിന്നിൽ ഉണ്ട് എന്നുള്ള കാര്യം കൂടി വളരെ പ്രധാനമാണ്.